ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. 35 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാം നമുക്ക് കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നൊരു പ്രശ്നമാണ് calcium deficiency അഥവാ Hypocalcemia എന്ന് പറയുന്ന കണ്ടീഷൻ. സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് വരുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ ഈ അവസ്ഥകളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ calcium deficiency നമ്മുടെ ബോഡിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇത് എത്ര അളവിൽ നമുക്ക് റിക്വയർഡ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്കിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പാലിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങളും ഒക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം തന്നെ എത്തുന്നത് നമുക്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കാൽമുട്ട് തേയ്മാനം, ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ജോയിൻറ്റുകളിലായിട്ട് നമുക്ക് തേയ്മാനം വരും എന്നൊരു ചിന്താഗതി നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമുക്ക് ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളും മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാനും, അതുപോലെ തന്നെ മുടിയുടെ കട്ടി കുറയുന്നത് പോലെയും, അതുപോലെ തന്നെ നമ്മുടെ നഖത്തിൻ്റെ നോർമലായിട്ടുള്ള സ്ട്രക്ചർ നഷ്ടപ്പെട്ടു പോയതിന് ശേഷം നഖത്തിൽ പൊട്ടലുകളും അതുപോലെ തന്നെ വെളുത്ത നിറവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നോർമലി നമ്മുടെ ശരീരത്തിലേക്ക് calcium deficiency ഉണ്ടാകാനുള്ള കാരണങ്ങളും ഇത് എത്ര അളവിലാണ് നമുക്ക് വേണ്ടത് മുതലായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രക്തപരിശോധന ചെയ്ത് നോക്കി നമ്മുടെ കാൽസ്യത്തിൻ്റെ ലെവൽ മനസ്സിലാക്കുമ്പോൾ അവിടെ നമുക്ക് 8.5 to ഏകദേശം 10.2, അതായത് 8.5 നിന്നും മുതൽ നമുക്ക് 10.5ലേക്കാണ് നമ്മുടെ ഈ പറയുന്ന കാൽസ്യത്തിൻ്റെ ലെവൽ വരാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് 1000 mg ആണ്, അതായത് 1000 ആണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആഹാരത്തിലൂടെയൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് calcium കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം 50 വയസ്സോ 60 വയസ്സിന് ഇടയിലുള്ളവർക്കും അതിന് മുകളിലേക്ക് പ്രായമാകുന്നവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകളോ മറ്റോ ആക്സിഡൻസോ ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലുകൾ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും അവരെത്തിപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് calcium മെറ്റബോളിസത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പാരാതൈറോയിഡ് ഗ്ലാൻഡുകളാണ്. അപ്പോൾ ഈ പാരാതൈറോയിഡ് ഗ്ലാൻഡിനുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് calcium മെറ്റബോളിസത്തെ നല്ല രീതിയിൽ കുറയ്ക്കും. അതുപോലെ തന്നെ പലപ്പോഴും നമ്മളെല്ലാവരും ചെക്ക് ചെയ്യാനായിട്ട് മറക്കുന്നതും എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ പേഷ്യൻസിനെ അഡ്വൈസ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു ചെക്കപ്പാണ് വൈറ്റമിൻ ഡി. ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ലെവൽ കുറയും. അതുകൊണ്ടാണ് പലപ്പോഴും രോഗങ്ങളുടെ ഭാഗമായിട്ട് ഡോക്ടർമാർ ഈ പറയുന്ന calcium വൈറ്റമിൻ D3 combinations ഒക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ calcium നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ക്രമാതീതമായിട്ട് കുറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് നോക്കുക. വൈറ്റമിൻ ഡിയിൽ കുറവുണ്ടെങ്കിൽ ഇതിൻ്റെ അബ്സോർപ്ഷൻ്റെ ലെവലിലും നമുക്ക് ഇത്തരത്തിലുള്ള കുറവുകൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡെയിലി റിക്വയർമെൻറ്റ്, ചില കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ മനസ്സിലായി കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം, അതായത് calcium deficiency വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അതായത് നമുക്ക് ഉറക്കക്കുറവുണ്ടാകും, മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുമായിട്ട് നമുക്ക് അതികഠിനമായിട്ടുള്ള വേദനകൾ അനുഭവപ്പെടും. മസിൽ പിടിക്കുന്നത് പോലെ തോന്നും, ജോയിൻറ്റിൽ എന്തോ ഒരു ഉരച്ചിൽ പോലെ വന്നിട്ട് നമുക്ക് ശബ്ദം കേൾക്കുകയും പിന്നീട് അതികഠിനമായിട്ടുള്ള വേദന ആ ഭാഗങ്ങൾ ജോയിൻറ്റുകളിൽ ഉണ്ടാകുകയും നീർക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സമയത്ത് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണമുണ്ടാകാനും തളർച്ച ഉണ്ടാകാനും ഉള്ള കാരണങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ നഖം പൊട്ടിപ്പോകുന്ന രീതിയിലും പിന്നീട് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നത് പോലെയും നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ശക്തിയില്ലാത്ത രീതിയിലേക്കും പോകും. അപ്പോൾ ഇവിടെ നമ്മൾ പരിശോധനയിലേക്ക് വരുമ്പോൾ നമുക്ക് ബോൺ ഡെൻസിറ്റി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇതിനെ BMD എന്നാണ് പറയുന്നത്, ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഓസ്റ്റിയോപീനിയ എന്ന് പറയുന്ന ഒരവസ്ഥ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ലെവലിലുള്ള കാൽസ്യത്തിൽ നിന്നും കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കോമൺ ആയിട്ട് കേട്ടിട്ടുള്ള OSTEOPOROSIS, നല്ല രീതിയിൽ നമുക്ക് തേയ്മാനം ഉണ്ടാകുന്നു, കാൽസ്യത്തിൻ്റെ ലെവൽ കുറയുന്നുണ്ട് എങ്കിലും നമുക്ക് ഈ ഓസ്റ്റിയോപീനിയയും OSTEOPOROSIS എന്ന് പറയുന്ന അവസ്ഥയും നമുക്ക് ബോൺ മിനറൽ ഡെൻസിറ്റി ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി കാൽസ്യം കുറയുന്ന മറ്റ് ചില കണ്ടീഷൻസാണ് നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട് എങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷനിലും മെറ്റബോളിസത്തിൻ്റെ അകത്തും വ്യത്യാസം വരും. കാരണം വൈറ്റമിൻ ഡിയുടെ ഒരു കുറവ് വരുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പാൻക്രിയാറ്റൈറ്റിസ്, അതായത് പാൻക്രിയാസ് ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന എന്തെങ്കിലും ഇൻഫ്ലമേഷൻ കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം മെറ്റബോളിസത്തിൻ്റെ അകത്ത് കുറവ് വരും. അതുപോലെ തന്നെ വൈറ്റമിൻ D3 നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് 30 ഇൻ്റർനാഷണൽ യൂണിറ്റിൽ താഴേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾ അതികഠിനമായിട്ടുള്ള ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് പോവുകയും പിന്നീട് കാൽസ്യം ഒട്ടും ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാത്ത ഒരവസ്ഥയിലേക്കും വരും. അതുപോലെ തന്നെ സ്റ്റിറോയിഡ് മരുന്നുകൾ വർഷങ്ങളായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോസ് കറക്റ്റ് ആക്കാതെ കഴിക്കുന്ന ഒരുപാട് പേരിലും ഈ പറയുന്ന കാൽസ്യത്തിൻ്റെ അബ്സോർപ്ഷൻ ലെവലിൽ നല്ല രീതിയിലുള്ള കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാരണങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ബോഡിയിലുണ്ട് എങ്കിൽ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ചികിത്സയും നമ്മൾ ഈ calcium deficiency ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, കാൽസ്യം നമ്മുടെ ശരീരത്തിലേക്ക് കൃത്യമായിട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കാനുള്ള ആഹാരങ്ങൾ എന്തൊക്കെയാണ്. ഇപ്പോൾ ലാക്ടോസ് ഇൻടോളറൻസ്, അതായത് പാല് കുടിക്കുമ്പോൾ ലാക്ടോസ് നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇൻടോളറൻസ് വരുന്ന കണ്ടീഷൻസിൽ പാല് കുടിക്കാതിരിക്കുമ്പോൾ നമുക്ക് കാൽസ്യത്തിൻ്റെ ലെവലിൽ കുറവ് വരും. പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ലാക്ടോസ് ഇൻടോളറൻസ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ദിവസവും ഒരു ഗ്ലാസ് പാല് കഴിക്കുന്നത് കൊണ്ട് കാൽസ്യം നമ്മുടെ ശരീരത്തിൽ കൂടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് മുട്ട എല്ലാ ദിവസവും പതിവായിട്ട് നമ്മൾ ഓരോ മുട്ട കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യത്തിൻ്റെ ലെവൽ കൂടാനും, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അവക്കാഡോ മുതലായിട്ടുള്ള ഫ്രൂട്ട്സുകളും അതുപോലെ ഓറഞ്ച്, ഇപ്പോൾ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, അതുപോലെ തന്നെ സ്ട്രോബെറി മുതലായിട്ടുള്ള ഒട്ടനവധി ബെറി ഐറ്റംസ് നമുക്ക് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാൽസ്യം കിട്ടും. ഓറഞ്ച് നമ്മൾ പതിവായിട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിലേക്ക് കാൽസ്യം കിട്ടും. അതുപോലെ തന്നെ പൈനാപ്പിൾ നമുക്ക് കഴിക്കാം. സോയാബീൻ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിലും പയറുവർഗ്ഗങ്ങൾ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാൽസ്യം കണ്ടൻറ്റ് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ തന്നെ തൈര് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ആപ്രീക്കോട്ട് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ദിവസവും ഒരു 5 ബദാം വീതം നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഇത്തരത്തിലുള്ള, അതായത് നട്ട്സുകളൊക്കെ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഡെയിലി റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ടുള്ള കാൽസ്യം ലെവൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്തും ഒരു ക്രമീകരണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് കാൽസ്യം നല്ല രീതിയിൽ ശരീരത്തിൽ എത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ് നിങ്ങളുടെ ബോഡിയിലുള്ളത് എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള വൈറ്റമിൻ ഡി ഉപയോഗിക്കുകയാണ് എങ്കിലും നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഈ പറയുന്ന കാൽസ്യം അബ്സോർബ് ചെയ്ത് തുടങ്ങും. അപ്പോൾ അതിന് ഡോസേജ് അനുസരിച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡോസ് കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന വൈറ്റമിൻ ഡി നമുക്ക് എടുക്കാം. ഇനി കാൽസ്യം ഓവറായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് ചിലപ്പോൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഒരിക്കലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ജീവിതകാലം മുഴുവനും കഴിക്കണമെന്നല്ല, നമ്മുടെ ഈ ലെവല് നോർമലായി കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് നിർത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. നിർത്തിയില്ലെങ്കിലും നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.